അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ചരിത്രസ്മൃതികൾ കാത്തുസൂക്ഷിക്കേണ്ടത് പുതിയ തലമുറയോട് കാണിക്കേണ്ട ചരിത്രപരമായ ധർമ്മമാണെന്ന് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ലോക പൈതൃക വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം പയ്യാമ്പലം കൈത്തറി മ്യൂസിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ സംസ്ഥാനത്തുടനീളം വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ ഇരുപത്തിരണ്ട് മ്യൂസിയങ്ങൾ സ്ഥാപിച്ചതായി മന്ത്രി പറഞ്ഞു. മ്യൂസിയങ്ങൾ ഇല്ലാതിരുന്ന കണ്ണൂരിൽ ഏഴോളം മ്യൂസിയങ്ങളുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ മഹത്തായ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും ശേഷിപ്പുകളും ചരിത്ര സ്മാരകങ്ങളും രേഖകളുമെല്ലാം തന്നെ സംരക്ഷിക്കുന്നതിനുള്ള കാര്യക്ഷമവും സമഗ്രമായ ഇടപെടലുകളാണ് സംസ്ഥാന മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് നിർവഹിക്കുന്നത്. നമ്മുടെ ചരിത്രവും സംസ്കാരവും പൈതൃകവുമെല്ലാം മാറ്റിയെഴുതാനോ തമസ്കരിക്കാനോ തിരോഭൂതമാക്കാനോ ഉള്ള ചെറുതും വലുതുമായ രൗദ്രഭാവങ്ങൾ നമ്മൾ എവിടെയും ഇവിടെയും കാണുകയാണ്. അതുകൊണ്ട് തന്നെ വർത്തമാനകാലത്ത് ചരിത്രത്തിലെ നേർസാക്ഷ്യങ്ങളായ ഇത്തരം ശേഷിപ്പുകൾ സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ അനിവാര്യമായ ദൗത്യമാണ്. ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലണ്ടനിലെ വെംബ്ലി എക്സിബിഷനിൽ പ്രദർശിപ്പിച്ച തിരുവിതാംകൂർ രാജവംശത്തിന്റെ പരമ്പരാഗത തുണിത്തരങ്ങളുടെ പ്രത്യേക പ്രദർശനം കൈത്തറി മ്യൂസിയത്തിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഈ തുണിത്തരങ്ങൾ നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ലോക പൈതൃക വാരാചരണത്തിന്റെ ഭാഗമായി ആദ്യമായി പ്രദർശിപ്പിക്കുന്നത്. ഗോൾഡൻ എംബ്രോയ്ഡറി ടേബിൾ മാറ്റ്, അലങ്കാരപ്പായ doily, purple centre embroidery lace, corset എന്നിവ പ്രദർശനത്തിലുണ്ട്. പ്രദർശനം ഇരുപതിനും നടക്കും. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. കോർപ്പറേഷൻ കൗൺസിലർ പി വി ജയസൂര്യൻ, കൈത്തറി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ, കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു, മ്യൂസിയം മൃഗശാല വകുപ്പ് director in charge P S Manjuladevi, Hanveev M D Arunachalam Sukumar, Hanveev director Thavam Balakrishnan, ജില്ലാ information officer P P Vineesh, Kozhikode Krishna Menon Art Gallery and Museum Superintendent P S Priyarajan, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ വെള്ളോറ രാജൻ, എം ഉണ്ണികൃഷ്ണൻ, രാകേഷ് മന്ദമേത്ത്, അസ്ലം പിലാക്കിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.